നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കിലോയ്ക്ക് വില 560 രൂപ. ഈ ആഴ്ച തന്നെ ഇനിയും കൂടാം. സംഭവിക്കുന്നത് പ്രതീക്ഷിച്ച കാര്യം. ഉപ്പേരി മലയാളിക്ക് പ്രിയമാണെങ്കിലും വിൽപ്പന തിളച്ചു മറിയുന്നത് ഓണക്കാലത്താണ്. വെളിച്ചെണ്ണയിൽ വറുത്തു കോരുന്ന ഉപ്പേരിയില്ലാത്ത സദ്യ അപൂർണം. എന്നാൽ ഇക്കുറി വെളിച്ചെണ്ണ വില റെക്കോർഡിൽ നിൽക്കുമ്പോൾ ഉപ്പേരി ആളുകളുടെ കൈ പൊള്ളിക്കും, ഒപ്പം പോക്കറ്റും കാലിയാകും. കഴിഞ്ഞ തവണ 400 രൂപ മുതൽ 450 രൂപയിൽ നിന്ന ഉപ്പേരിക്ക് അത്തദിനത്തിൽ 540 രൂപ മുതൽ 560 രൂപയാണ് കിലോ വില. എങ്കിലും ഓണത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ബേക്കറികളിലും വിൽപ്പനയ്ക്ക് ഉപ്പേരി ഇടം പിടിച്ചു കഴിഞ്ഞു. വെളിച്ചെണ്ണയ്ക്കൊപ്പം ഏത്തക്കായ്ക്കും വില കൂടിയതോടെയാണ് ഉപ്പേരിക്ക് ഇത്രയും വില വർദ്ധിച്ചത്. വെളിച്ചെണ്ണയ്ക്ക് പകരം മറ്റ് എണ്ണകൾ ഉപയോഗിക്കുമ്പോൾ വില കുറയും, രുചിയും. പക്ഷേ എല്ലാ കടകളിലും വെളിച്ചെണ്ണയിലാണ് ഉപ്പേരി വറുത്ത് കോരുന്നതെന്നാണ് അവകാശവാദം. ഓണക്കാലം ലക്ഷ്യമിട്ട് ജില്ലയിലെ വിപണികളിലേക്ക് വൻതോതിൽ വാഴക്കുലകൾ എത്തുന്നുണ്ട്. ഏത്തക്കായ്ക്ക് കിലോയ്ക്ക് കഴിഞ്ഞ വർഷം 36 രൂപ മുതൽ 40 രൂപ വരെയായിരുന്നു കിലോയ്ക്ക്. ഇത്തവണ ഒരു കിലോ ഏത്തക്കായ്ക്ക് 55 രൂപയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ വിലയും കിലോയ്ക്ക് 400 രൂപ മുതൽ 450 രൂപയ്ക്ക് ഇടയ്ക്കാണ്. വിദേശത്തേക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കുമെല്ലാം കൊച്ചിയിൽ നിന്ന് ഉപ്പേരി കയറ്റി അയക്കുന്നുണ്ട്. ശർക്കര വരട്ടിക്കും തീവില. ഉപ്പേരിക്കൊപ്പം തന്നെ പ്രാധാന്യമുണ്ട് ശർക്കര വരട്ടിക്കും. ഓണം അടുത്തതോടെ ആവശ്യക്കാരേറെയാണ്. കിലോഗ്രാമിന് 380 രൂപ മുതൽ 400 രൂപയായിരുന്ന മുൻ വർഷമെങ്കിൽ ഇത്തവണ 540 രൂപ മുതൽ 560 രൂപയാണ്. ഓണം അടുക്കുമ്പോൾ വിൽപ്പന കൂടും, ആവശ്യക്കാർ ഒരുപാടെത്തും. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.